അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അന്ന് അറബിയുമ്മ തലാലിനെ വിളിക്കുന്നു. മോനെ തലാൽ, നമുക്കിന്ന് ലൈലയുടെ വീട് വരെ ഒന്ന് പോകണം കേട്ടോ. ഉമ്മ, അതിനെന്താ പോവാല, ഉമ്മ ഏറ്റെടുത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തു തീർത്ത് നമുക്ക് പോകണ്ടേ തിരിച്ച് സൗദി അറേബ്യയിലേക്ക് തന്നെ. മോനെ, അതെന്താ ഇത്രക്ക് ധൃതിയായത്? ഉമ്മ ചോദിച്ചു. തലേ ദിവസം ഫൈറൂസ വിളിച്ച കാര്യത്തെക്കുറിച്ചൊന്നും തലാല് അറബി ഉമ്മയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇനി ഒരു പക്ഷേ പറഞ്ഞാൽ ഉമ്മയുടെ ഉപദേശം ഒരുപാട് കേൾക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ അവനത് മറച്ചു വെച്ചിരുന്നു. അല്ല തലാൽ, എന്താണ് ഇപ്പം ഇത്ര ധൃതി? അല്ലുമ്മ, യൂണിവേഴ്സിറ്റി എക്സാം ഉണ്ട്, അതൊന്ന് അറ്റൻഡ് ചെയ്യണം. പിന്നെ അത് മോനെ കഴിഞ്ഞതല്ലേ? അതല്ലമ്മ, ഒന്നുകൂടി ഉണ്ടേ. അത് നിന്റെ എക്സാം കഴിഞ്ഞില്ലേ? പിന്നെ ഇപ്പോ ഉമ്മ, അത് ഡേറ്റ് ഫിക്സ് ആയിട്ടില്ലായിരുന്നു രണ്ടാമത്തതിൻ്റെ. ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് നൂർ ഫാത്തിമയും കൊണ്ട് വേഗം പോകുന്നതല്ലേ നല്ലത്. മകൻ്റെ ഈ ഒരു ധൃതിയിൽ അറബി ഉമ്മക്ക് ചെറിയൊരു സംശയം തോന്നുകയാണ്. മോനെ, എടാ കുറച്ചുകൂടി ഇവിടെ നിൽക്കാനുണ്ട്, കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണ്ടേ, എന്നിട്ടല്ലേ നമുക്കിവിടെ പോകാൻ പറ്റുള്ളൂ. ഇന്നെന്തായാലും നമുക്ക് ലൈലയുടെ ആ വീട്ടിലേക്കൊന്ന് പോകണം. പാവം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ജീവിക്കുന്നത്. സുൽഫത്തുമ്മയോടും നാഫി ഉസ്താദിനോടൊക്കെ ഒന്ന് കാര്യം പറഞ്ഞേക്കോ. പിന്നെ നൂർ ഫാത്തിമയെ ഇപ്പോഴങ്ങോട്ട് കൊണ്ടുപോവണ്ട, കാരണം നമുക്ക് പെട്ടെന്ന് യാത്ര തിരിക്കാനുള്ളതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അദ്ദേഹത്തെ ഹോസ്പിറ്റലിലാക്കുവാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെ ആയിട്ടുണ്ടോ ആവോ. ക്യാഷ് ഞാൻ കുറച്ച് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ളതൊക്കെ അതൊക്കെ നേരിട്ടങ്ങോട്ട് അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അതായിരിക്കും നല്ലത്. അതൊന്നും അവരുടെ കയ്യിൽ കൊടുക്കണ്ട. എന്തൊക്കെ തന്നെയായാലും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയട്ടെ. പറ്റുന്നുണ്ടെങ്കിൽ അവളെ ഒന്ന് കൊണ്ടുപോകണം. ഉമ്മ, എന്താ എന്ത് ജോലിക്കാണ്? അല്ലേ, നമ്മളെ വീട്ടിലേക്ക് പറ്റിയൊരു പെണ്ണാണത് ലൈല, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തൊക്കെ തന്നെയായാലും അവൾ പുറം വീടുകളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യല്ലേ. നൂർ ഫാത്തിമയെ കൊണ്ടുപോയാൽ എന്തായാലും നമുക്കൊരു സെർവൻറ്റിൻ്റെ, ന്യൂ സെർവൻറ്റിൻ്റെ ആവശ്യം തീർച്ചയായും വേണ്ടി വരും. ചോദിക്കാം അവളോട്. പിന്നെ ഭാരപ്പെട്ട പണികൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനൊക്കെ ആളുകളുണ്ടല്ലോ. എങ്കിലും ഒരു ഹെൽപ്പറായി എന്തെങ്കിലും എനിക്കവിടെ സാന്നിധ്യം, എൻ്റെ സാന്നിധ്യം എത്താത്ത സമയത്ത് ലൈലയുടെ സാന്നിധ്യം ഒരു പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പുറത്തുള്ള ആളുകളൊന്നും വെക്കാനും പറ്റില്ല. അറബിയുമ്മ ഓരോന്ന് പ്ലാൻ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കൊന്ന് പോയി വരാം. അങ്ങനെ സുൽഫത്തുമ്മയോടും ഉസ്താദിനോടുമെല്ലാം സമ്മതം ചോദിച്ചുകൊണ്ട് തലാലും ഉമ്മയും മാത്രമതാ പുറപ്പെടുന്നു ലൈലയുടെ വീട്ടിലേക്ക്.
Noorfathima യുടെ വീട്ടിൽ പോലും അറിയിക്കാതെയാണ് അവർ പോകുന്നത്. നേരെ ലൈലയുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവളുടെ ഭർത്താവും ആ ചെറിയ മക്കളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നിമിഷം അറബിയുമ്മയെ കണ്ടപ്പോൾ അവർ എണി എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഹേയ് വേണ്ട, എഴുന്നേൽക്കണ്ട, അവിടെ കിടന്നോളൂ, കുഴപ്പമില്ല. ഞാൻ അതെല്ലാം നിങ്ങളെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ലല്ലോ? ഇല്ല, മറ്റന്നാൾ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പോൾ ലൈല എവിടെ? അവൾ കുറച്ചും കൂടെ ക്യാഷ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമുക്കുള്ളത് മതി, എന്തൊക്കെ തന്നെയായാലും അറബിയമ്മയുടെ സഹായമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എല്ലാം നമുക്കങ്ങനെ വെറുതെ വാങ്ങാൻ പറ്റില്ലല്ലോ, അധ്വാനിച്ചിട്ടായാലും കിട്ടണതായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവൾ പോയതാണ്. പക്ഷേ അവളെ തിരിച്ചു വിടുന്നുമില്ല അവർ. കുറച്ച് ക്യാഷ് അവിടുന്ന് കിട്ടാറുണ്ട്. അത് അവർ പറയുന്നത് എത്ര ദിവസത്തിന് കണക്ക് പറഞ്ഞ് അതൊക്കെ പണിയെടുത്ത് വീട്ടിയാൽ മാത്രമേ തരുള്ളൂ എന്നൊക്കെയാണ്. ലൈലയുടെ ആ ഒരു അവസ്ഥ അറിഞ്ഞ അറബിയുമ്മ ശരിക്കും അത് കേട്ട് ഞെട്ടിപ്പോയി. എവിടെയാണ് അവർ വർക്ക് ചെയ്യുന്നത്? ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ചിലപ്പോൾ ആദ്യമൊക്കെ വീടുകളിലേക്ക് ഒന്ന് ബസ്സിന് കയറിയൊക്കെ പോവും, പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും പോവാറില്ല. പിന്നെ പിഞ്ചു കുട്ടികളൊക്കെ വിട്ടു പോയതല്ലേ, എനിക്കാണെങ്കിൽ എൻ്റെ അവസ്ഥ എങ്ങനെ. അപ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ ഭാര്യയെ പണിയെടുപ്പിച്ചിട്ടില്ലായിരുന്നു. അവളെ കൊണ്ട് ഒരു ജോലിയും ഞാൻ കാര്യമായിട്ട് എടുപ്പിക്കാറില്ല. വീട്ടിലത്തെ ജോലി എന്നല്ലാതെ പുറത്തത്തെ ഒരു ജോലിയോ കാര്യങ്ങളോ എനിക്കിഷ്ടമല്ലായിരുന്നു അവൾ പുറത്തിറങ്ങി പോകുന്നത്. സത്യമായിട്ടും എൻ്റെ കൂടെ തന്നെ അവൾ ജീവിക്കണം നല്ല രീതിയിൽ, അങ്ങനെയാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ എനിക്ക് വന്ന ഈ ഒരു അസുഖം കൊണ്ട് അവൾ പുറത്തിറങ്ങേണ്ടി വന്നു. എന്ത് ചെയ്യാൻ, അതൊന്നും സാരമില്ല, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയല്ലേ. എന്തായാലും നിങ്ങളുടെ അസുഖം പെട്ടെന്ന് ആദ്യം മാറണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. പറ്റുന്നുണ്ടെങ്കിൽ ഗൾഫിലേക്കൊന്ന് കൊണ്ടുപോകണം ലൈലയെ. എന്താ നിങ്ങൾക്ക് സമ്മതാണോ? അത് കേട്ട് അയാളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു ജസ്റ്റ് നിങ്ങളുടെ ചികിത്സാ സമയത്ത് ഒരു നാൽപ്പത് അൻപത് ദിവസം നിങ്ങൾ ചികിത്സയിലായിരിക്കെ, നിങ്ങൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവളെ ഞാനൊന്ന് അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ സൗദി അറേബ്യയിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്. ഒരുപാട് പണിയെടുപ്പിക്കാനോ അതിനൊന്നല്ല, ജസ്റ്റ് ഒരു കാവലാളായിട്ട്. എന്താ? അയാൾ സങ്കടം കൊണ്ടോ സന്തോഷം കൊണ്ടോ എന്നറിയില്ല, അയാളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അറബിയമ്മ ചോദിച്ചു, എന്ത് പറ്റി, നിങ്ങൾക്ക് വിഷമായോ? ഞങ്ങളുടെ പ്രാരാബ്ദം ബുദ്ധിമുട്ടും ആലോചിക്കുമ്പോൾ അവൾ പോകുന്നതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ അവളില്ലാതെ എൻ്റെ ജീവിതം പ്രയാസമാണ് എനിക്ക്. ഹേയ്, നിങ്ങൾ വിഷമിക്കല്ലേ, അങ്ങനെയല്ല. നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റൊക്കെ എന്തൊക്കെ തന്നെയായാലും അവിടെ ഡോക്ടേഴ്സും എല്ലാം ഉണ്ടാവും. അവർ നിങ്ങളെ ചികിത്സിച്ചിട്ട് അതിനുശേഷം നിങ്ങളുടെ അസുഖമൊക്കെ മാറുമ്പോഴേക്കും അവളിങ്ങോട്ട് തിരിച്ചു വരും. ഓക്കെ, അതല്ലേ നല്ലത്? അപ്പം എൻ്റെ മക്കൾ, മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. മക്കളെ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോകും. എന്താ, അവളെ കൊണ്ടുപോകണമെങ്കിൽ മക്കളെയും കൊണ്ടുപോകും. മക്കൾക്ക് ഒരു ബുദ്ധിമുട്ട് അവിടെ വരില്ല, അവർക്ക് അവിടെ കഴിയാം. എന്താ, ഞങ്ങളേതായാലും ഒറ്റപ്പെട്ട് കഴിയാണ്, ഞാനും എൻ്റെ മോനും പിന്നെ രണ്ട് സെർവൻറ്റും പിന്നെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കാൻ ഒരാളുമുണ്ട്, ഒരു മലയാളി തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് അവിടെ ആരുമില്ല. അപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നിങ്ങളുടെ മക്കളും സുരക്ഷിതമായിരിക്കും. എന്നിട്ട് ഇൻഷാ അല്ലാ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഇവിടത്തെയുള്ള ചികിത്സ റെക്കമെൻഡ് ചെയ്തത് മറ്റൊന്നും കൊണ്ടുമല്ല, കാരണം ചികിത്സക്ക് ആയുർവേദ കോളേജുകളിലേക്ക് വരെ അറബികൾ വരുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. അവിടെ കിട്ടാത്ത ചികിത്സ ഇവിടെ കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഇൻഷാ അല്ലാ നമുക്ക് നിങ്ങളുടെ അസുഖമെല്ലാം മാറിയിട്ട് ശരിക്ക് നടക്കാനായിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരുമിച്ച് ദാ ഗൾഫിലേക്ക് പോകാം. ഓക്കെ, നിങ്ങൾക്ക് അവിടെ ഏത് രീതിയിലുള്ള ജോലിയാണ് നിങ്ങൾക്ക് ചെയ്യാനിഷ്ടം അത് ഞാൻ തരും. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ദുആ ചെയ്യണം, എൻ്റെ അസുഖമൊക്കെ പെട്ടെന്ന് മാറിയിട്ട് എനിക്ക് എൻ്റെ കുട്ടികൾക്ക് നയിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എനിക്ക് ഈ ഒരു കിടത്തം കിടന്ന് മടുത്തു അറബിയുമ്മ. ഹേയ്, സാരല്ല, അള്ളാഹുവിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ മതി. എങ്കിലും ഇങ്ങനെയുള്ളൊരു ഭാര്യ നിങ്ങൾക്കുണ്ടല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളൂ. ലൈല വരുന്നത് വരെ അവിടെ നിൽക്കുവാനുള്ള സമയം അറബിയുമ്മാക്കും തലാലിനും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരോട് ചോദിച്ചു, വീടിൻ്റെ ആ ലൊക്കേഷൻ ഏത് ഭാഗത്താണാവല്ലേ? തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതാ അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ ഇൻഷാ അല്ലാ കാണാട്ടോ നമുക്ക് എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നിറങ്ങുന്നു. മക്കൾക്ക് വേണ്ടി അറബിയുമ്മ കൊണ്ടുവന്ന ആ സ്വീറ്റ്സും സാധനങ്ങളുമെല്ലാം ആ മക്കൾ സന്തോഷത്തോടെ പൊട്ടിച്ച് കഴിക്കുന്നു. കയ്യിൽ പണമില്ലെങ്കിൽ അത്യാവശ്യത്തിന് എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അറബിയുമ്മ നൽകിയ ആ ഒരു നോട്ടുകെട്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അറബിയുമ്മ വന്നപ്പോൾ തന്നെ മക്കൾക്കെല്ലാം വലിയ സന്തോഷമാണ് ആയത്. അതെ, അവർക്ക് കഴിക്കുവാനുള്ള പലഹാരങ്ങളും മറ്റു സാധനങ്ങളുമെല്ലാം അത് വഴിയിൽ വെച്ച് തന്നെ തലാലിനെ കൊണ്ട് വണ്ടി നിർപ്പിച്ച് അറബിയുമ്മ വാങ്ങിയിരുന്നു. അത് കൊടുത്തപ്പോൾ ആ മക്കളുടെ കണ്ണിലെ സന്തോഷം കണ്ട് അറബിയുമ്മ വരെ കരഞ്ഞു പോയി. റബ്ബേ, പറക്കമുറ്റാത്ത പിഞ്ചു മക്കള്, ഈ പിഞ്ചു മക്കളെ വിട്ടിട്ട് അത് ജോലിക്ക് പോകുന്ന മാതാവ്, കുഴഞ്ഞു കിടക്കുന്ന പിതാവ്, റബ്ബേ, വല്ലാത്തൊരു ദയനീയമായ രംഗമാണ് റബ്ബേ ഇത്. എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ചെയ്യണം. അവർക്കുള്ള നല്ല വീടും അതുപോലെ അവരുടെ ചികിത്സക്ക് ആവശ്യമായ പണവും അതെല്ലാം നൽകിക്കൊണ്ട് അള്ളാഹുവെ അവരെ രക്ഷപ്പെടുത്തണം, അതാണ് അറബിയുമ്മ വിചാരിക്കുന്നത്. ലൈല പണിയെടുക്കുന്ന വീട് ലക്ഷ്യമാക്കി അതാ തലാൽ വണ്ടി ഓടിക്കുന്നു. പറഞ്ഞ കറക്റ്റിനൊക്കെ അനുസരിച്ച് ഏകദേശമൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അത്രയൊന്നും ദൂരമില്ലല്ലോ. എന്നാലതാ വലിയൊരു ചുറ്റുമതിലുമായി ഒരു വീട്, ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു. നിറയെ തെങ്ങുകളാണ് ആ ഒരു തോട്ടം നിറയെ ഉള്ളത്. പറഞ്ഞ കണക്കനുസരിച്ച് അതാണ് വീട്. അറബിയുമ്മ ഒരു നിമിഷം തലാലിനോട് പറഞ്ഞു, മോനെ തലാൽ, ഇത് തന്നെ ആയിരിക്കും കേട്ടോ. തലാൽ അവിടെ ബ്രേക്കിട്ടു. അറബിയുമ്മ വാഹനത്തിൽ നിന്നിറങ്ങി. ഗേറ്റെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. സി സി ടി വിയിൽ തെളിഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, അതാ സിറ്റൗട്ടിലെ വാതിൽ തുറന്നുകൊണ്ട് ഒരു സ്ത്രീ വരുന്നു. ഗേറ്റിൻ്റെ അടുക്കൽ നിന്ന് കുറച്ചകലെയാണ് വീട്. എങ്കിലും ഗേറ്റിൻ്റെ അവിടേക്ക് ആര് വന്നാലും അത് കാണുവാൻ കഴിയും. ആ സ്ത്രീ ഇറങ്ങി വരുന്നു അറബിയുമ്മയുടെയും തലാലിൻ്റെയും അടുക്കലേക്ക്. സാരി ധരിച്ച ആ ഒരു സ്ത്രീ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അറബിയുമ്മ പറഞ്ഞു, ലൈല ഈ വീട്ടിലാണോ വർക്ക് ചെയ്യുന്നത്? അതെ. എന്തിനാണ്? അല്ലേ, ലൈലയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിരുന്നു. ആ സ്ത്രീ പറഞ്ഞു, അവൾ ഇവിടെ വർക്ക് ചെയ്യുന്ന ആളല്ലേ, പിന്നെങ്ങനെ നിങ്ങളെ വീട്ടിലേക്ക്? അതുമാത്രമല്ല, അവൾ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ എടുത്ത് ചെയ്യുവാൻ ബാക്കിയുണ്ട് ഇനി. അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇന്ന് വിടുന്നുള്ളൂ. നിങ്ങൾ ആരാണ്? ആ ഒരു വലിയ വാഹനത്തിലേക്കും അതിലെ ഡ്രൈവറെയും ആ സ്ത്രീ അതാ മാറി മാറി നോക്കുന്നു. എന്തൊക്കെയോ മലയാളത്തിൽ ഒരു ഭാഷയിൽ ചെറിയൊരു മാറ്റമുള്ളതുപോലെയും അനുഭവപ്പെടുന്നു. നിങ്ങൾ ലൈലയുടെ ആരാണ്? നിങ്ങൾ എന്തൊരു അന്വേഷണത്തിന് വന്നതാണോ? അവർ ചോദിക്കുന്നു. ഹേയ്, ഒരിക്കലുമല്ല. ലൈലയെ ഒന്ന് വിളിക്കാമോ? ലൈലയെ ഇപ്പോൾ വിളിക്കാൻ പറ്റില്ല, കാരണം അവൾ ഇവിടെ ജോലിയിലാണ്. പിന്നെ ജോലി ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ബുദ്ധിമുട്ടിക്കരുതെന്ന് അവളോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കാണാൻ വരാനൊന്നും ഈ സമയത്ത് അനുവാദമില്ല. അത് കേട്ടപ്പോൾ അറബിയുമ്മക്ക് സങ്കടമാണ് വന്നത്. പാവം, ഇത്രക്കും ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ടോ ഇവിടെ എന്ന് വരെ ചിന്തിച്ചു. പെട്ടെന്നാണ് അവരുടെ ഭർത്താവ് അങ്ങോട്ട് വരുന്നത്. ആരാണ് വന്നിട്ടുള്ളത്? ആ ഒരു വലിയ വാഹനവും അവിടെ ഒരു ഹിജാബ് ധരിച്ച സ്ത്രീയും നിൽക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് പെട്ടെന്ന് എവിടേക്കോ എങ്ങനെയൊക്കെയോ ഒരു കണ്ട ഒരു പരിചയം പോലെ തോന്നുകയാണ്. പക്ഷെ ഫേസ് കാണാത്തത് കൊണ്ട് അത് ഉറപ്പിക്കാനും വയ്യ. അവർ ചോദിച്ചു അയാളുടെ ഭാര്യയോട്, അതാരാണ്? പക്ഷേ തൻ്റെ ഭാര്യയുടെ മുമ്പിൽ നേരിട്ട് ചോദിക്കാൻ അയാൾക്ക് പേടിയാണ്. ഒരു പെണ്ണിനോടും സംസാരിക്കുന്നത് അവൾക്ക് ഇഷ്ടമേ അല്ല. അതിന് കണക്കിന് അവൾ തരാറുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഭയത്തോടെയാണ് അത് ചോദിച്ചത്.
അയാളെ കണ്ടതും പെട്ടെന്ന് ബഷീർ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അറബിയുമ്മ വിളിക്കുന്നു. അയാൾ ഞെട്ടിപ്പോയി. അതെ, എവിടെയോ കേട്ട സൗണ്ട്. പെട്ടെന്നാണ് ബഷീർക്കക്ക് അത് മനസ്സിലാകുന്നത്. പടച്ചോനെ, അത് മറ്റാരുമല്ലല്ലോ, അത് എൻ്റെ അറബിച്ചിയാണല്ലോ അത്. അയാൾ പെട്ടെന്ന് തന്നെ അതാ അറബിയുമ്മയുടെ അടുക്കലെത്തുന്നു. അറബിയുമ്മ വരൂ, ഞങ്ങൾ വീട്ടിലേക്ക് വരൂ. എന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? എങ്ങനെ നിങ്ങൾ ഇവിടെ എത്തി? സത്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അയാളുടെ ഭാര്യ ആ ഒരു രംഗം കണ്ട് ഞെട്ടിപ്പോയി. അപ്പോഴതാ തലാൽ വണ്ടിയിൽ നിന്നിറങ്ങുന്നു. തലാൽ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവരെ കെട്ടിപ്പിടിക്കുകയാണ്. അവരുടെ ആ കൊട്ടാരം കണക്കെയുള്ള ആ വീട്ടിലേക്ക് അവരെ സ്വീകരിച്ചു കൊണ്ടുപോവുകയാണ്. അറബിയുമ്മയോട് അവർ പറയുന്നു, ഇതെല്ലാം ഞാൻ അവിടെ നിന്ന് തന്നിട്ടുണ്ടാക്കിയതാണ്. നിങ്ങളുടെ ക്യാഷാണിത് മുഴുവനും. ഞാനവിടെ പണിയെടുത്ത് നിങ്ങളെനിക്ക് കണക്കിലേറെ ക്യാഷ് തരുമായിരുന്നു. അതെല്ലാം ഞാൻ കൊണ്ട് വലിയ പറമ്പുകളും വലിയ വീടുമെല്ലാം വെച്ചു. അല്ല, നിങ്ങളിപ്പോൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്ക് അറിയണമായിരുന്നു. എന്നെ അന്വേഷിച്ചു വന്നതാണോ ബഷീർ? അങ്ങനെയല്ല, ഒരിക്കലുമല്ല. ഞാൻ വേറൊരാളെ അന്വേഷിച്ചു വന്നതാണ്. ഇവിടെ ലൈല എന്നു പേരുള്ള ഒരാളുണ്ടോ? ആ ഉണ്ടല്ലോ, വിളിക്കാലോ.
അവിടുത്തെ താത്ത
എല്ലാം കണ്ട് ഒരു നിമിഷം സ്തംഭിച്ചു നിൽക്കുകയാണ്. കാരണം ലൈലയെതേടി ഒരു അറബിച്ചു വരികയോ? എന്തത്ഭുതമാണിത്! അത്രക്കും പാവപ്പെട്ട, അത്രക്കും ബുദ്ധിമുട്ടുള്ള ആ ഒരു ഫാമിലിയിൽപ്പെട്ട ലൈല, അതെ, അവളെ തേടി ഒരു അറബിച്ചു വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു അത്ഭുതമാണിത്. അയാൾ അറബിയുമ്മയെ അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ശരിക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതെ, നമ്മൾക്കിതൊക്കെ ഈ സമ്പാദ്യങ്ങളും ഈ ഒരു സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവാൻ കാരണക്കാരിതാ ഇവരാണ്. ഇവരുടെ ഷോപ്പിലാണ് ഞാൻ പണിയെടുത്തിരുന്നത്, ഇവരുടെ കമ്പനിയിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവരെ കമ്പനിയിൽ ആജീവാനന്ദമായിട്ട് ഒരാളെയും നിർത്തില്ല. കാരണം ഏകദേശം ഒരു എട്ട് പത്ത് വർഷമാകുമ്പോഴേക്ക് അവർക്കുള്ളതെല്ലാം ദാ ഈ അറബിയുമ്മ തരും. അങ്ങനെയാണ് തരുന്നത്, കുറഞ്ഞ രീതിയിലൊന്നുമല്ല, തരുമ്പോൾ നല്ല രീതിയിൽ തരും. അങ്ങനെ തന്നിട്ടാണ് ഈ ഒരു സ്ഥലം വാങ്ങിയ വീട് വെച്ചതും ഒരു ഷോപ്പ് തുടങ്ങിയതൊക്കെ. ഏകദേശം ഒരു പത്ത് വർഷം തികച്ചു നിന്നിട്ടില്ല, അപ്പോഴേക്കും റാഹത്തായി, അൽഹംദുലില്ലാ, സുഖമായി ഞാൻ ഇങ്ങോട്ട് പോന്നു. അല്ലെങ്കിൽ മറ്റു ഗൾഫുകാരൊക്കെ എന്ന് വെച്ചാൽ എത്ര വർഷങ്ങളും കഷ്ടപ്പെട്ട് വയസ്സാകുന്നവരെ അവിടെ നിൽക്കും, പിന്നീട് അസുഖമായി തിരിച്ചു വരും. പക്ഷേ ഈ അറബിയുമ്മയുടെ കമ്പനിയിൽ ജോലിക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതിനിടയിൽ അവർക്കുള്ളതെല്ലാം കൊടുക്കും. അറബിയുമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് പിന്നെ ജീവിതകാലം അവിടെ പാഴാക്കാനുള്ളതാണോ? ഫാമിലിയുടെ കൂടെ ജീവിക്കണ്ടേ? അറബിയുമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അവർ ശരിക്കും സന്തോഷിക്കുകയാണ്. ലൈലയെ അതാ അവിടുത്തെ താത്ത വിളിക്കുവാൻ പോകുന്നു. ലൈല മോളെ, ലൈല. ഒരു നിമിഷം ലൈല ഞെട്ടിപ്പോയി. റബ്ബേ, എന്താ പിന്നെ ഇത്ര സ്നേഹത്തിൽ വിളിക്കുന്നത്? അല്ലെങ്കിൽ ഡി ലൈല എന്നായിരുന്നു പറയല്, ഇതിപ്പോ എന്ത് പറ്റി?
പഠിച്ചോനെ അൽഹംദുലില്ലാ, എന്നോട് കുറച്ചെങ്കിലും അങ്ങനെ സ്നേഹം കാണിച്ചിരുന്നെങ്കിൽ. എടി ലൈല, അത് കഴിഞ്ഞില്ലേ ഇത് കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് പലതവണ എന്നെ പലതും ചീത്ത പറയാറുണ്ട്. എന്തെങ്കിലുമൊക്കെ പണി ചെയ്തതിൽ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് ആദ്യം മുതൽക്ക് തന്നെ ചെയ്യാൻ വേണ്ടി പറയും. അത്രക്കും കർശനമാണ് ഇവിടുത്തെ താത്ത. പക്ഷെ ഞാൻ പേടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കും. ഇന്നിതാ മോളെ ലൈല എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ശരിക്കും അവൾ ഞെട്ടിപ്പോവുകയാണ്. അവൾ പാത്രങ്ങൾ കഴുകുന്നതിനിടയിൽ അവിടെ അതവിടെ ഇട്ട് എണീറ്റ് കൈ കഴുകിക്കോ എന്ന് പറഞ്ഞു. നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഇത്രക്കും വലിയ പണക്കാരിയായ അറബിച്ചി അത് ലൈലയെ കാണാൻ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ആ താത്താക്ക് ശരിക്കും എന്തെന്നില്ലാത്ത ഒരു ചിന്തയാണ്. എന്നാലും അവള്, അപ്പം ആരാണവള്? അവൾ അവരെ ആരെങ്കിലും ആണോ? ഇത്രയൊക്കെ ഞാൻ ഇവിടെ കഷ്ടപ്പെടുത്തിയിട്ട്. പക്ഷെ അവൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനൊരു അറബിയമ്മയെ പരിചയമുള്ളതും അതൊന്നും. അതെന്താണാവോ? എല്ലാം നോക്കുമ്പോൾ ആ അറബിയമ്മയുടെ കീഴിലുള്ളതാണ് എൻ്റെ ഭർത്താവിൻ്റെ ജോലിയെല്ലാം. അങ്ങനെയാണ് അദ്ദേഹം, അവരുടെ ഔദാര്യം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയ വീടും സ്ഥലവും വാഹനവും ഷോപ്പും ഒക്കെ ഉണ്ടായത്. ഇനിയൊരു പക്ഷേ ലൈലയെ ഞാൻ കഷ്ടപ്പെടുത്തി എന്നെങ്ങാനും ആ അറബിയമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, ഇനി എന്തെങ്കിലും കിട്ടുന്നത് ആയിക്കോട്ടെ. ബഷീർ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ? അറബിയമ്മ ചോദിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്. ബഷീർ, പിന്നെ ഒരു കാര്യം, എപ്പോഴും ഒരു കടിഞ്ഞാൻ നിന്റെ കയ്യിലാണ് കേട്ടോ നല്ലത്. ബഷീറിന് അതെന്തൊക്കെയോ ഒന്ന് മനസ്സിലായതുപോലെ തോന്നി. അതെ, തൻ്റെ ഭാര്യ തന്നെ ഭരിക്കുകയാണെന്നുള്ള ഒരു രീതി അറബിയുമ്മക്ക് മനസ്സിലായത് കൊണ്ടാണോ എന്തെന്നറിയില്ല, ആ ഒരു വാക്ക് അവർ പറഞ്ഞു. എപ്പോഴും കടിഞ്ഞാൺ ബഷീറിൻ്റെ അടുത്തായിരിക്കണം, ഓക്കെ? അതായത് ഇതെല്ലാം കഷ്ടപ്പെടുത്തി ഉണ്ടാക്കിയെടുത്തതൊക്കെ നീയല്ലേ, അതുകൊണ്ട് കടിഞ്ഞാണ് വിട്ടുകൊടുക്കരുത് കേട്ടോ. അറബിയമ്മയുടെ ആ ഒരു വാക്കുകളിൽ എന്തൊക്കെയോ ഒരു ഉൾക്കാമ്പുള്ളതായിട്ട് ബഷീറിന് തോന്നുകയാണ്. ഭാര്യയെ പേടിച്ചുകൊണ്ട് തന്നെയാണ് അയാൾ അവിടെ കഴിയുന്നതും. പെട്ടെന്ന് ലൈല അതാ കയ്യും മുഖവുമെല്ലാം കഴുകി ആ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്ക് വരുന്നു. പക്ഷെ അങ്ങോട്ടൊന്നും പ്രവേശനമേ ഇല്ല. അവൾക്ക് അടിച്ചു വാരി തുടച്ച് പോവാന്നല്ലാതെ പിന്നീട് ആ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല. പിന്നീട് ആ കിച്ചണിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ടാണ് അവളുടെ ജീവിതം. പിന്നീട് അകത്തേക്ക് പ്രവേശനമല്ല. അവൾ നിസ്കരിക്കാനൊക്കെ
ഒരിടം ചോദിക്കുമ്പോൾ അവൾക്ക് സ്റ്റോർ റൂമിലാണ് സീറ്റ് കൊടുത്തിരുന്നത്. ദാ അവിടെ ഇട്ട് നിസ്കരിച്ചോ എന്ന് പറയും. എങ്കിലും അവൾ അവിടെ നല്ല രീതിയിൽ തുടച്ച് നന്നാക്കി അവിടെ നിസ്കരിക്കും. നിസ്കരിക്കാൻ ഒരു മൂലയായാലും മതിയല്ലോ എന്ന് വിചാരിക്കും.
അങ്ങനെ പാഠം പഠിപ്പിച്ചിരുന്നു അവളെ. പക്ഷെ ഇത്രക്കും വലിയ കോടീശ്വരിയായ അറബിയുമ്മ അവളെ തേടി വന്നത് എന്തിനാണെന്ന് ഒരിക്കലും അവർക്ക് പിടികിട്ടിയതേയില്ല. പേടിച്ചുകൊണ്ട് അവളതാ ഡൈനിങ് ഹാളിൻ്റെ അരികിൽ നിൽക്കുന്നു. പഠിച്ചോനെ, ആരാണ് എന്നെ തേടി വന്നത്? എനിക്കറിയുന്നില്ല. ഇവിടുത്തെ മുതലാളിച്ച് പറയാതെ ഒരടി അങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല, അത്രക്കും കർശനാണ്. പിന്നെ അതുമല്ല, ഇവിടുത്തെ മുതലാളിയെ ഒന്ന് കാണുവാനോ അല്ലെങ്കിൽ കണ്ടെന്തെങ്കിലും അദ്ദേഹം സംസാരിക്കുകയോ ചെയ്യുമ്പോൾ പിന്നെ അയാളുടെ നേർക്കായിരിക്കും എൻ്റെ നേർക്കും ഓരോന്ന് പറയും. സത്യം പറഞ്ഞാൽ പലവട്ടം ഇട്ടെറിഞ്ഞു പോയാലെന്ന് വിചാരിക്കും. പക്ഷേ എൻ്റെ മക്കളെ വിചാരിച്ച് എൻ്റെ ഭർത്താവിനെ വിചാരിച്ച് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. കിട്ടുവാനുള്ള ആ ക്യാഷെങ്കിലും ഒന്ന് കിട്ടാതെ എങ്ങനെ ഇവിടുന്ന് പോകും എന്ന് അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അത് അവർ കരുതിക്കൂട്ടി തരാതിരിക്കുകയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് പലവട്ടം. ഞാൻ ചോദിക്കും എൻ്റെ ഹസ്ബൻഡിനുള്ള മരുന്നിന്, മക്കൾക്ക് വേണ്ടിയിട്ട്. എന്താ എന്നും തരുന്നുണ്ടല്ലോ, പിന്നെ ഒന്നായിട്ട് തന്നു കഴിഞ്ഞാലേ നിൻ്റെ പൊടി പോലും എന്നെ കാണില്ല എന്ന് ഉച്ചത്തിൽ പറയും. അത് കേൾക്കുമ്പോൾ സങ്കടപ്പെട്ട് കരയും. പക്ഷേ ദയയോടെ ഒരു വാക്കുപോലും അവർ പറയില്ല. നേരം വളരെയധികം ഇരുട്ടിയാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാറുള്ളത് പലവട്ടം. മുകളിലത്തെ റൂമിലൊക്കെ ആരുമില്ലെങ്കിലും താമസിക്കാൻ എന്നും അടിച്ചു വാരി തുടക്കാൻ പറയും. അത് നിർബന്ധമാണ്. താഴെ കഴിയുമ്പോഴേക്കന്നെ നടുവൊടിയും. പിന്നെ മുകളിലേക്ക്. എന്ത് ചെയ്യാൻ റബ്ബേ, എൻ്റെ വിധി അങ്ങനെയായിപ്പോയി. എന്നാലും വേണ്ടില്ല, അധ്വാനിച്ച് ജീവിക്കന്നെ എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും വേണ്ടിയിട്ട്. ദുനിയാവ് ശാശ്വതമല്ലല്ലോ, അത് ഒരിക്കൽ നശിക്കുന്നതാണ്. എങ്കിലും അള്ളാഹുവിൻ്റെ നാമത്തിലാണ് റബ്ബേ ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. ഇതിനുള്ള പ്രതിഫലം എനിക്ക് നീ നൽകണേ റബ്ബേ. അങ്ങനെ പലവട്ടം ലൈല പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇന്ന് തൻ്റെ യജമാനത്തി തന്നെ വിളിച്ച ആ രംഗം, മോളെ ലൈല വാ, നിന്നെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ആ ഒരു വിളി കേട്ടപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു കുളിർമഴ കോരി ഒഴിച്ച പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. അവൾ പതുക്കെ പതുക്കെ അതാ അവളുടെ യജമാനത്തിയുടെ പിന്നിലായി നിൽക്കുന്നു. അവളെ കാണാൻ വന്നത് അറബിയുമ്മയും തലാലുമാണെന്ന് ഒരിക്കലും അവൾ അറിയുന്നേയില്ല. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.